ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ Irinjalakuda യ്ക്കടുത്ത് പുല്ലൂരാണ് കേട്ടോ. പുല്ലൂര് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന പ്രോപ്പർട്ടിയും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അധികം വിലയില്ലാണ്ട് വളരെ വിലക്കുറവിൽ കൊടുക്കണ ഒരു പ്രോപ്പർട്ടിയാണ്. ഫുള്ളായിട്ടൊന്ന് കണ്ടോളൂ കേട്ടോ. ഭയങ്കര ലാഭത്തിനുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇത് കണ്ടോ, ഇത് കാണുന്ന പറമ്പ് എല്ലാവിധ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട്. നല്ല സൂപ്പർ പറമ്പ്. ഈ വീടിന് ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവുള്ളൂ കേട്ടോ. പെയിൻറ്റിങ് വീട് നല്ല സൂപ്പർ വീടാണ്. ആറ് കൊല്ലം പഴക്കമുണ്ട്, എന്നിരുന്നാലും വീട് നല്ല സൂപ്പർ വീടാണ് കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുള്ളൂ. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്. നല്ല മഴയാണ് കേട്ടോ. അത് കാരണമാണ് കണ്ടില്ലേ മഴ പെയ്തിപ്പം നിർക്കണ്. നമ്മുടെ കയറി വരുന്ന സിറ്റ് ഔട്ട് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ടാണ്. അതിനോട് ചേർന്ന് വീണ്ടും പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബിൾ ഡോറാണ്, കണ്ടില്ലേ, ഡബിൾ ഡോറാണ്. കയറി വരുന്ന ലിവിങ് സ്പേസ്. വീടിന് പെയിൻറ്റിങ്ങിന് കുറവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഡൈനിങ് സ്പേസ് ഉണ്ട്. അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. വലിപ്പമുള്ള ബെഡ്റൂമുണ്ട്. അതും അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അവിടുന്ന് വീണ്ടും സ്ട്രെയിറ്റ് പോകണം. ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ഡൈനിങ് സ്പേസ്. ഇവിടുന്ന് ഡൈനിങ്ങിൻ്റെ അവിടുന്ന് കിച്ചൺ വരണം. കിച്ചൺ വരുന്നുണ്ട്. അവിടെ ബാക്കിൽ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം ഇപ്പോൾ ഇവിടെ താമസമുണ്ട്. താമസമുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഓണർ ഇവിടെ ഇല്ല ഇപ്പം. ഓക്കെ, ഇനി മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഒന്നല്ല രണ്ട് ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. നമ്മൾ രണ്ട് ബെഡ്റൂം.
കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ബെഡ്റൂംസ്. രണ്ടും അറ്റാച്ച്ഡ്, ഇതും അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. നെക്സ്റ്റ് ബെഡ്റൂം, അതിനും അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. പിന്നെ ബാക്കിൽ ഡ്രസ്സൊക്കെ അടിച്ചിട്ട് ഉള്ള സ്പേസൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ അടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കോണിയും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കും ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്, കോണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. വെറും നാൽപ്പത്തഞ്ച്, ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഓക്കെ, ഇനി കണ്ടില്ലേ മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ സൂപ്പറാണ്. വീട് അടിപൊളി വീടാണ് കേട്ടോ. ഒന്ന് പെയിൻറ്റിങ് ചെയ്ത് കുട്ടപ്പനാക്കിയാൽ മതി. സ്ഥലം ഇനി വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു പീസ്, ഒന്ന് രണ്ട് പീസ് മുറിച്ച് കൊടുക്കണമെങ്കിലും കൊടുക്കാം കേട്ടോ ഇതിനകത്ത്. Okay, thank you.